ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു ടൊമാറ്റോ കെച്ചപ്പാണ്. നമ്മളീ പൈ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് ഭയങ്കര വിലയ്ക്ക് നമ്മൾ മേടിക്കുന്നില്ലേ, നമ്മുടെ ഈ പിള്ളേർക്കൊക്കെ എന്നെ ഇഷ്ടമായി ഈ Tomato Ketchup സോസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഒരു ചിലവും ഇല്ലാതെ ഇച്ചിരി തക്കാളിപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സോസ് ഉണ്ടാക്കി വെക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്കതിനകത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു കെമിക്കലും അല്ലെങ്കിൽ ഒത്തിരി നാൾ കേടാകാതിരിക്കാനുള്ള കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ സോസ് ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ തക്കാളിപ്പഴം നമ്മൾ മേടിച്ചിരിപ്പുണ്ട്. ഒരു മൂന്ന് കിലോ തക്കാളിപ്പഴം ഉണ്ട് ഇത്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ഓർത്തു അപ്പോൾ നമുക്ക് ഒരു കെച്ചപ്പ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ നമുക്ക് സോസ് നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കുമല്ലേ, എന്നാൽ നമുക്ക് എപ്പോഴും ചിലവുള്ളൊരു സാധനമാണ് ഇവിടെ ഈ സോസ്. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അങ്ങനെ നമുക്കെന്നാൽ ഒരു സോസ് ഉണ്ടാക്കിയേക്കാം, നമ്മുടെ തക്കാളി സോസ് ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഈ തക്കാളിക്ക എടുത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിപ്പോൾ തൽക്കാലത്തേക്കുള്ള എടുത്ത് വെച്ചേക്കുന്നത് ഒരു മൂന്ന് കിലോ തക്കാളിപ്പഴമുണ്ട്, ഒരു രണ്ട് സവോളയുണ്ട്, രണ്ട് ബീട്രൂട്ടുണ്ട്. ബീട്രൂട്ട് നമുക്കൊരു ഇച്ചിരി കളർ കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇട്ടേക്കുന്ന കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നല്ലപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ കുക്കറിനകത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാമേ ആദ്യമായിട്ട്. എന്നിട്ട് നമുക്ക് അടുത്ത ആദ്യത്തെ സോസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് തുടങ്ങാമേ. അപ്പോൾ ഈ സവോളയും ബീട്രൂട്ടും ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിപ്പഴവും കൂടി ഇട്ടാണ് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പിന് വേണ്ടുന്ന, അല്ല നമ്മുടെ സോ തക്കാളി സോസിന് വേണ്ടുന്ന തക്കാളി ഞാൻ മിക്സിക്കകത്തിട്ട് അരച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്തിട്ട് അരച്ചതെന്ന് പറഞ്ഞ് അല്ല സോറി വേവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ഒരു മൂന്ന് കിലോ തക്കാളി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു, ഒരു രണ്ട് സവോള ഇട്ടു, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് രണ്ട് ഒരു കഷ് രണ്ട് ഒരു ബീട്രൂട്ട് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ടു. ഇത്രയാണ് വേവിച്ച് വെച്ചത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് നല്ലപോലെ ഇതിൻ്റെ ആ പ്യൂരി നമുക്കിങ്ങോട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതുപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് ഇത് നമ്മൾ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാവേ. നല്ലപോലെ അതൊരു സ്പൂൺ എന്തെങ്കിലും കൊണ്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി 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 നമുക്കിത് മൊത്തം ഇതുണ്ടോ ഇതിനകത്ത് നല്ലപോലെ അതിൻ്റെ ആ വേസ്റ്റ് എന്താ പറയുക നമ്മുടെ തക്കാളിയുടെ ആ തൊലിയും മറ്റുള്ള ആ ഇതെല്ലാം പോകുന്നോടം വരെ നമുക്ക് നല്ലപോലെ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഇത് മൊത്തം അടിച്ച് ഇത് മൊത്തം ഞാനിങ്ങനെ പ്യൂരിയാക്കി എടുത്തുകൊണ്ടിരാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ തക്കാളി മൊത്തം അരച്ച് അരിച്ചെടുത്തു. അതിൻ്റെ അത്രയും ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ഈ മൂന്ന് കിലോ തക്കാളിയുടെ ഇതിൻ്റെ എല്ലാം കൂടെ വേസ്റ്റാണ് ഇത്രയും നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളും കൂടെ ചേർത്ത് നമ്മുടെ Tomato Sauce ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് തീ കത്തിച്ച് നമ്മുടെ ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ തക്കാളിക്ക് അരച്ചത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
പാത്രത്തിനകത്ത് വെള്ളമയം ഒന്നും കാണരുത്, വെള്ളമയം ഒന്നും ഇല്ലായിരുന്നു. ഇത് കണ്ടോ, നമ്മൾ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ജാമിനൊക്കെ ആ ഒഴിക്കുന്ന പോലെ തന്നെ നമ്മളങ്ങോട്ട് ഒഴിച്ചു. നമ്മളതിനകത്ത് വേറെ നെയ്യ് എണ്ണയും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അത് മാത്രമേ നമ്മൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയുടെ ജ്യൂസ് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്തു. എളുപ്പമാണ്, ഇച്ചിരി മെനക്കെട്ടാൽ മതിയെന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടി പിടിക്കുകയോ കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുതല്ലോ. അതുകൊണ്ട് നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇത് എങ്ങനെ നമ്മുടെ ടൊമാറ്റോ സോസ് തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവുള്ള മുളക് പൊടി വേണ്ടിയവർക്ക് ചേർക്കാം. പക്ഷേ ഞാനിതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നല്ലപോലെ നമുക്കിതിനകത്തേക്ക് ഇളക്കി, ഈ തിളയ്ക്കുന്നതിനകത്തേക്ക് ഇളക്കി കട്ട കെട്ടാതെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ആക്കിയെടുക്കാം. ആ തിളയ്ക്കുന്ന സമയത്ത് തന്നെ വേണം അതിട്ട് ഇളക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരിയല്ല, ഒരു നോക്കിയിട്ടിടണം. നമ്മൾ പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ആ മധുരവും ഇതുമെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടണം. അതുകൊണ്ട് നമുക്ക് ആദ്യമേ ആ ഉപ്പൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു ഇത്ര ഇട്ടിട്ട് നോക്കിയിട്ട് പിന്നെ ഇത്ര ഇട്ടു, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് ഇടുന്നുള്ളൂ. മധുരവും ഉപ്പും പുളിയും ഒക്കെയാണല്ലോ നമ്മുടെ സോസിൻ്റെ. ഒരു ഒരു സ്പൂണും കൂടെ വേണം, അത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞാനതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഒന്ന് നോക്കട്ടെ ഇളക്കി. ഇപ്പോൾ ഉപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു ഒന്നര പാത്രം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ഒന്നര പാത്രം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഇതിളക്കി നമുക്ക് ഉപ്പും മധുരമൊക്കെ നോക്കാം. ഇനി മധുരം ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണേൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാവേ. പുളിയില്ലാത്ത തക്കാളിയാണ് ഒത്തിരി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് അങ്ങനെ നമ്മുടെ Tomato Ketchup ഇങ്ങനെ തിളച്ച് തിളച്ച് മറിയുന്നുണ്ട്. ഇത് തിളച്ച് നല്ലപോലെ തിളച്ച് കുറുക്കി നമുക്ക് പറ്റിക്കാം. അപ്പം ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിനടിയിൽ പഞ്ചസാരയൊക്കെ ഇട്ടതുകൊണ്ട് ഇതിനടിയിലൊക്കെ പിടിച്ചെങ്കിൽ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് കുറുക്കി പറ്റിച്ചെടുക്കാം. ഇത് അങ്ങനെ നമ്മുടെ സോസ്, നമ്മുടെ തക്കാളി സോസ് ഇതേ തിളച്ച് തിളച്ച് കുറുകി കുറുകി ഏകദേശം ഒരു അരപ്പരുവത്തിനായിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരയും മുളക് പൊടി ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ഈ സോസിൻ്റെ ഒരു മണം, നമ്മുടെ കെച്ചപ്പിൻ്റെ ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത്, പിന്നെ ഒരു ചെറിയ പുളിപ്പും ഇത് ചീത്തയാകാതിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ നമുക്കിനി വിനാഗിരി ഇതിച്ചൂടി ഒന്ന് കുറുകിയിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതുപോലെ തന്നെ ഇളക്കി നമുക്ക് നമ്മുടെ സോസിൻ്റെ പാകത്തിന് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്ക് വിനാഗിരി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ആദ്യമേ ഒരു ഒരു അഞ്ച് സ്പൂണ് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് മണവും നമ്മുടെ പുളിയും എല്ലാം കറക്റ്റായെങ്കിൽ മാത്രം, ആയില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. കറക്റ്റായെങ്കിൽ നമുക്ക് കൂടിപ്പോകണ്ടല്ലോ. അതുകൊണ്ട് നമുക്കൊരു അഞ്ച് സ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കാം, തികഞ്ഞില്ല. ഞാനിപ്പോൾ മൊത്തത്തിൽ പത്ത് സ്പൂണ്, ഇതിനൊരു പത്ത് സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂൺ പത്ത് സ്പൂണാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ഇത് നല്ലപോലെ നമ്മുടെ Tomato Sauce ketchup ready ആവുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉപ്പും പുളിയും മധുരവും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ മേടിക്കുന്ന ആ സോസിൻ്റെ കൂട്ട് തന്നെ സെയിമായിട്ട് വരുന്നുണ്ട്. ഒരു വ്യത്യാസവും ഇല്ല. മണമാണെങ്കിലും അടിപൊളി സോസാട്ടോ. ബാക്കിയും കൂടെ നമുക്കൊന്നുകൂടി ഒന്ന് നല്ലപോലെ ഇച്ചിരി ഒന്ന് തിളപ്പിച്ച് ആ വിനാഗിരിയുടെ ആ കുത്തൽ മണമൊക്കെ ഒന്ന് പോയി ഇച്ചിരൂടെ നമുക്ക് ഇതുണ്ട് ഈ ഒരു ഇതെല്ലാം ഇച്ചിരൂടെ നമുക്കൊന്ന് കുറുകി വരണം നമ്മുടെ സോസിൻ്റെ. പിന്നെ തണുക്കുമ്പോൾ ഇച്ചിരൂടെ ഇതായിക്കോളും. എന്നാലും നമുക്ക് ഇച്ചിരൂടെ ഒന്ന് പറ്റിച്ചെടുക്കാം. അത് വെച്ചിരിക്കാനുള്ളതായതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഉപ്പ് ഒഴിച്ച് ആ വിനാഗിരിയുടെ ആ ജലാംശം എല്ലാം കൂടെ ഒന്ന് പറ്റി നന്നായിട്ടൊന്നുകൂടെ നമുക്കൊന്ന് ഒരു ഇപ്പം തന്നെ നല്ലൊരു സമയമായി. ഞാൻ ഒരു മണിക്കൂറിന് മേളിലായി ഇത് ഇളക്കും എല്ലാം കൂടെ തുടങ്ങിയിട്ട്. അത് അങ്ങനെ നമ്മുടെ Tomato Sauce ടൊമാറ്റോ കെച്ചപ്പിൻ്റെ പരിപാടി ഇത് ലാസ്റ്റ് ഫൈനലായിട്ട് തീരുവാണ്. അപ്പോൾ ഇത് ഇത്രയായി. ഇനിയിപ്പോൾ തണുക്കുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി നല്ലപോലെ ഇത് കുറുകിക്കൊള്ളുന്നുണ്ട്. ഇപ്പം തന്നെ ഇപ്പം നല്ലപോലെ ഇതായിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്ക് തണുക്കുമ്പോൾ നമുക്ക് കുപ്പിക്കകത്തേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി Tomato Ketchup റെഡി ആയിട്ടുണ്ട്. നല്ല കളറും നല്ല ടേസ്റ്റും ഒക്കെയാണ്. നല്ല ഉണങ്ങിയൊരു തവി കൊണ്ട് നമുക്കൊന്ന് ഇതുണ്ടോ, നമ്മളെ കടയിലെ നമ്മുടെ കിട്ടുന്ന അതേ ടേസ്റ്റ്, അതേ ടെക്സ്ചറെല്ലാം അതേ രീതിക്ക് ഇതുണ്ടോ, നല്ല അടിപൊളി രുചിയാണ്. നമുക്കിത് ഒരു ഇതുപോലത്തെ ഒരു കപ്പിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കൊരു കുപ്പിക്കകത്തേക്കൊന്ന് ഒഴിച്ച് വെക്കാവേ. അല്ലെങ്കിൽ നമ്മൾ ഈ തവി കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പോവും. അതുകൊണ്ട് നമുക്ക് ഈ കപ്പിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കുപ്പിക്കകത്തേക്ക് ഒഴിക്കാം. ഇതുണ്ട്, ഞാനിപ്പോൾ ഈ ഒരു കുപ്പിക്കകത്ത് ഇത് ഞാൻ നേരത്തെ നമ്മുടെ Tomato Ketchup കിസാൻ്റെ മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കുപ്പി ഞാനൊന്ന് കഴുകി ഉണങ്ങിയിട്ട് അതിനകത്തേക്ക് തന്നെ ഒരു കുപ്പി ഒഴിച്ച് വെച്ചു. ഇനി ബാക്കിയുള്ള നമുക്ക് ബാക്കി പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ മൂന്ന് കിലോ തക്കാളി കൊണ്ട് ഇത് രണ്ട് കുപ്പി നല്ല അടിപൊളി നല്ല തക്കാളി സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ കെച്ചപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പഴയ കുപ്പിയായിരുന്നു, നേരത്തെ മേടിച്ച് വെച്ചിരുന്ന കുപ്പിയാണ്. അതിനകത്ത് ഞാൻ പിന്നെ കഴുകി ഉണക്കി വെച്ചിട്ടങ്ങ് ഈ ലേബലൊന്നും പോയില്ല, ഇത് പൊളിഞ്ഞു പോയില്ല. അതുകൊണ്ട് അതിനകത്തേക്ക് തന്നെ ഒഴിച്ച് വെച്ചതാണ്. ഇതല്ലാത്ത ഒരു കുപ്പിയാണ്. അപ്പോൾ ഇത്രയും രണ്ട് കുപ്പിക്ക് നല്ല സൂപ്പർ ടേസ്റ്റുള്ള കെച്ചപ്പ് നമുക്കിപ്പോൾ ഇതൊരു വർഷത്തേക്ക് കാണും ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. എപ്പോഴും ഉണ്ടോ നമ്മളിത് ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിൽ തക്കാളിക്കൊക്കെ വില കുറഞ്ഞ് കിട്ടുന്ന സമയങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ, thank you.